ചോദ്യപേപ്പറിലെ അപാകത ഡി ടി പി ഓപ്പറേറ്ററും പരീക്ഷ എഴുതിയ രണ്ട് മൂന്ന് കുട്ടികളും ചൂണ്ടിക്കാട്ടിയതാണ്. അതിലൊരു കുട്ടി എൻ്റെ വിശ്വാസം ഈ ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ അനുവദിക്കുന്നില്ല എന്നുകൂടി പറഞ്ഞതായി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോഴും വിഷയം സാർ ഗൗരവമായി എടുത്തില്ല. ഒടുവിൽ പ്രശ്നം വഷളായപ്പോൾ ബൗദ്ധിക പുരോഗമനത്തിൻ്റെയും മതമില്ലാത്ത ലോകത്തിൻ്റെ അനശ്വരതയും പറഞ്ഞ് ജോസഫ് സാർ വീണെടുത്ത് കിടന്ന് ഉരുളുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. താനിട്ട ചോദ്യത്തെ ന്യായീകരിക്കുവാൻ ഹിന്ദുമതവുമായി ബന്ധപ്പെടുത്തി ഒരു ഉദാഹരണവും ഈ പുസ്തകത്തിൽ കാണാം. രാമൻ ഒരു പാമ്പിനെ കൊന്നു, അല്ലെങ്കിൽ രാമനാൽ ഒരു പാമ്പ് കൊല്ലപ്പെട്ടു. പലപ്പോഴും കുട്ടികളെ വ്യാകരണം പഠിപ്പിക്കുവാൻ ഇത്തരം സംഭാഷണങ്ങൾ പറയാറുള്ളതാണ്. ഇതിൽ എന്ത് മതനിന്ദയിരിക്കുന്നു എന്നാണ് ജോസഫ് സാർ ചോദിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ശരിയാണ് എന്ന് തോന്നാം. ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെടുത്തുന്ന എന്തെങ്കിലും ഇതിലുണ്ടോ? ചോദ്യത്തിനായി തിരഞ്ഞെടുത്ത സംഭാഷണം തികച്ചും ഇസ്ലാമിക പശ്ചാത്തലമുള്ളതാണ്. ഖുറാനിൽ പറയുന്ന മുസ്ലിങ്ങൾ ബഹുമാനിക്കുന്ന പ്രവാചകൻ വെറും മുഹമ്മദാണ്. മുഹമ്മദ് എന്ന പേരിൻ്റെ മുമ്പിലോ പിമ്പിലോ ഒരു ഇനീഷ്യൽ ഇല്ല. പ്രവാചകനെക്കുറിച്ചാകണമെങ്കിൽ നബി എന്നോ മുഹമ്മദ് നബി എന്നോ എഴുതേണ്ടതല്ലേ എന്ന് സാർ ചോദിക്കുന്നുണ്ട്. നബി എന്നത് ഒരു വിളിപ്പേരല്ല, ദൈവത്തിൻ്റെ ദൂതൻ എന്ന അർത്ഥം വരുന്ന ഒരു ആധ്യാത്മിക പദമാണ്. ലോകത്ത് ലക്ഷക്കണക്കിന് മുഹമ്മദ് നാമധാരികളുണ്ട്. ആരുടെയെങ്കിലും പേരിനൊപ്പം നബി എന്ന് ചേർത്തിട്ടുണ്ടോ? താനിട്ട ചോദ്യപേപ്പറിലെ മുഹമ്മദും വെറും മുഹമ്മദാണ്. ഇതാണ് തെറ്റിദ്ധാരണയ്ക്കിടയാക്കിയത്. പേര് ചേർക്കാത്ത ഇസ്ലാമിക പശ്ചാത്തലമുള്ള സംഭാഷണത്തിലെ കഥാപാത്രത്തിന് മുഹമ്മദ് എന്ന പേര് ചേർത്തപ്പോൾ സംഭാഷണത്തിലെ അർത്ഥതലങ്ങൾ മാറി. കേവലം മുഹമ്മദ് എന്ന പേരല്ല അവിടെ പ്രശ്നം സൃഷ്ടിച്ചത്. എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ ഈ വസ്തുത പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചോദ്യപേപ്പർ വിവാദവുമായി ബന്ധപ്പെട്ട് സഭയും മാനേജ്മെന്റും എടുത്ത നിലപാടിന് സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നതായി നിലപാടിനെതിരെ സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നതായി നമുക്കറിയാം. അദ്ദേഹത്തിന് അദ്ദേഹത്തെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടവർ ആരും തന്നെ അദ്ദേഹം തയ്യാറാക്കിയ ചോദ്യപേപ്പർ പഠിച്ച് ഇതിൽ പ്രവാചക നിന്ദ ഇല്ല എന്ന് പറയുവാൻ ധൈര്യം കാണിച്ചതായി കാണുന്നില്ല. ഈ കൂട്ടർ ആരെയോ ഭയപ്പെടുന്നത് പോലെ. എന്തുകൊണ്ട് സഭാ സഭാ എന്തുകൊണ്ട് മാനേജ്മെന്റും സഭാ നേതൃത്വവും സാറിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചില്ല എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ജോസഫ് സാറിൻ്റെ മതപാരമ്പര്യം ഒരു മുഖ്യ തടസ്സമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൊടുപുഴ ന്യൂമാൻ കോളേജ് ഒരു കത്തോലിക്ക മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു എയ്ഡഡ് കോളേജാണ്. സാറിനെതിരെ മുസ്ലിങ്ങൾ ഉന്നയിക്കുന്ന മുഖ്യ ആരോപണങ്ങൾ മുഖ്യ ആരോപണം തങ്ങൾ ബഹുമാനിക്കുന്ന പ്രവാചകനെ ചോദ്യപേപ്പറിൽ നിന്ദിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കത്തോലിക്ക മാനേജ്മെന്റിന് കത്തോലിക്ക സമുദായാംഗമായ ജോസഫ് സാറിന് ജോസഫ് സാറിനെതിരെ ഒരു മൃ മൃദു സമീപനം കൈക്കൊള്ളുവാൻ ബുദ്ധിമുട്ടായി. ഇന്ത്യ രാജ്യത്ത് ക്രൈസ്തവ സമൂഹം ഒരു ചെറു ന്യൂനപക്ഷമാണ്. ഈ സമൂഹം ഈ രാജ്യത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ ഭൂരിപക്ഷം പേരും അന്യമതസ്ഥരാണ്. ന്യൂമാൻ കോളേജിൽ പോലും അറുപത് ശതമാനം വിദ്യാർത്ഥികൾ അക്രൈസ്തവരാണ്. സഭാ സ്ഥാപനങ്ങളിലെ നിഷ്പക്ഷതയിൽ ആരും ഇന്നുവരെ ഒരാക്ഷേപവും ഉന്നയിച്ചതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സഭാ സ്ഥാപനമായ ന്യൂമാൻ കോളേജിൻ്റെ മത നിരപേക്ഷത നിലനിർത്തേണ്ടത് സഭയുടെ ഒരു ആവശ്യം കൂടിയായിരുന്നു. മാനേജ്മെന്റാണ് പ്രശ്നം വഷളാക്കിയതെന്നൊരു ആരോപണം ജോസഫ് സാർ ഉന്നയിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഭാഗം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ മാനേജ്മെന്റാണ് പ്രശ്നം വഷളാക്കിയെന്ന ജോസഫ് സാറിൻ്റെ ആരോപണത്തിനുള്ള മറുപടി വിശകലനവുമായിരുന്നു. നന്ദി.